ഹലോ ഗായ്സ്, അസ്സലാമലൈക്കും. എല്ലാവർക്കും സുഖല്ലേ? ഇന്ന് ഞാനാണ് കേട്ടോ വോയിസ് ഓവർ കൊടുക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടമായ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇന്നത്തെ സ്പെഷ്യല് നമ്മളുടെ നിക്കുൻ്റെ സ്പെഷ്യൽ ഫുഡാണ് കേട്ടോ. എനിക്ക് സാധനത്തിൻ്റെ പേരൊന്ന് ഇടാൻ അറിയൂല കേട്ടോ. നിങ്ങൾ എന്നാലും കാണുന്നുണ്ടല്ലോ, അത് വെച്ച് നിങ്ങളും ഉണ്ടാക്കണം കേട്ടോ. ഉണ്ടാക്കിയവരെ കമൻറ്റ് ചെയ്യാട്ടോ. പിന്നുണ്ടല്ലോ, ആരൊന്നും നമുക്ക് സപ്പോർട്ട് തരാത്തത്. ഫ്രൈഡ് റൈസിന് കൂടെ ചിക്കൻ ഫ്രൈ ഉണ്ട് കേട്ടോ. എൻ്റെ മോനെ അടിപൊളിയാ. പിന്നെ എനിക്കിഷ്ടം അൽഫാം മന്തി കേട്ടോ. അൽഫാം മന്തി ചെറിയ ചെറിയ കുട്ടികൾക്ക് ഇഷ്ടമായവര് കമൻറ്റ് ചെയ്യാം. ഞാനൊരു പാട്ട് പാടാട്ടോ, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. മാനത്ത് ചെമ്പക പൂത്തില്ലേ, മാമുപ്രാവ് പറന്നില്ലേ, വെള്ളരി കിണ്ണത്തിലെന്തുണ്ട്, പുള്ളിപ്പശുവിൻ്റെ പാലുണ്ട്, പുസ്തകത്താണിലൊളിച്ച കിനാവിൽ മറ്റൊരു പാച്ചുണ്ട്, മിന്നാ മിന്നി ഇത്തിരി പൊന്നെ, മിന്നത് എല്ലാം പൊന്നല്ലേ, കണ്ണാ തുമ്പി കാഞ്ചങ്ക തുമ്പി പാ കാതികയല്ലേ പാടുന്നല്ലേ. ഇത്രയൊക്കെ അറിയുള്ളൂ, തെറ്റുണ്ടായാലും ക്ഷമിക്കണേ. നമ്മൾ വെജിറ്റബിളൊക്കെ ഈ പാത്രത്തിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. മുട്ടയും ചിക്കനും റെഡി ആയിട്ടുണ്ട്. വീട്ടിൽ എന്തൊക്കെ മസാലപ്പൊടിയുണ്ട് അതൊക്കെ നമ്മൾ ഇതിൽ ആഡ് ചെയ്യും. എന്നിട്ട് നമുക്ക് നന്നായി ചുക്കുന കുണ പറഞ്ഞ് ഇളക്കുക. അതിനുശേഷം നമുക്ക് മുട്ടയും ചിക്കനും അതിലേക്ക് ആഡ് ചെയ്യാം. പിന്നെ നമുക്ക് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് നമുക്ക് കൈയൊക്കെ കടിഞ്ഞു. നമുക്ക് ഇതിൽ റൈസ് ആഡ് ചെയ്യുക. എന്നിട്ട് നമുക്ക് രണ്ട് സ്പൂണ് ഒലിവ് ഓയിൽ ഓയിൽ അതിലേക്ക് ആഡ് ചെയ്യുക. പിന്നെ അര സ്പൂണ് സോയാ സോസ് ആഡ് ചെയ്യുക. എന്നിട്ട് നമുക്ക് നന്നായി മിക്സ് ചെയ്യുക. കുണ കുണ പറഞ്ഞിട്ട് അടുത്തത് നമുക്ക് ചിക്കൻ ഫ്രൈ ആക്കുക. സിമ്പിളായി ഹമ്പിൾ ഫ്രൈ.
ഫ്രൈ നമ്മൾ റെഡി ആയിട്ടുണ്ട്. ഹായ് വാ, എന്താ ഭംഗി! അപ്പം നമുക്കൊരു പിടി പിടിച്ചാലോ? അപ്പം ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കനും അടിക്കുക. Bye, see you later.